നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വളരെ വേദനാജനകമായ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ നൊമ്പരത്തോടു കൂടി നമുക്ക് ആ വാർത്ത കേൾക്കുവാനോ കാണുവാനോ അവരുടെ ചിത്രങ്ങൾ കാണുവാനോ സാധിക്കുകയില്ല. കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ച പ്രവാസികളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത പുറം ലോകം അറിഞ്ഞത്. ഇന്ന് അവർ തിരികെ വീട്ടിലേക്ക് വരാനിരുന്ന സമയങ്ങൾ സമയത്താണ് അപകടം അവരെ തേടിയെത്തിയത്. ഈ നാലുപേരുടെയും മൃതശരീരങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ രാത്രിക്ക് രാത്രി തന്നെ പൂർത്തിയായി. ബന്ധുക്കളെത്തി മൃതദേഹം തിരിച്ചറിയതോടുകൂടിയാണ് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. മറ്റ് രേഖകൾ കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് ഇന്നോ നാളെയോ തന്നെ മൃതദേഹങ്ങൾ നാട്ടിൽ എത്തിക്കും. കെനിയയിലെ മലയാളി കൂട്ടായ്മകൾ ചേർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. അപകടത്തിൽ ചിതറിയ യാത്രാരേഖകൾ ഉൾപ്പെടെയുള്ളവ വീണ്ടെടുക്കുന്നതും ശ്രമകരമാണ്. സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപനത്തോടുകൂടി കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ് ശ്രമം. ഖത്തറിൽ നിന്നും വിനോദയാത്ര പോയ പാലക്കാട് കോങ്ങാട് പുത്തൻപുര രാധാകൃഷ്ണന്റെ മകൾ റിയ ആൻ, അതുപോലെ തന്നെ മകൾ ടൈറ, തൃശൂർ സ്വദേശി ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, അതുപോലെ തന്നെ മകൾ ഒന്നര വയസ്സുകാരി റൂഹി മെഹറിൻ എന്നിവരാണ് മരണമടഞ്ഞത്. ഇവർ മാത്രമല്ല, തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഗീത എന്നിവരും മരിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ട് അംഗ സംഘത്തിൽ പതിനാല് മലയാളികളാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റ മലയാളികളിൽ ഒരാളുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. കെനിയയിലെ നെഹ്റുവിലുണ്ടായ ബസ് അപകടത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ അനുശോചനം അറിയിച്ചു. കേരളീയർക്ക് സഹായവും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിനായി നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ഹെൽപ്പ് ഡെസ്കിലേക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിലേക്ക് മിസ്ഡ് കോൾ വിദേശത്തു നിന്നും നടത്താവുന്നതാണ്. എന്തായാലും മുഖ്യമന്ത്രി തന്നെയാണ് ഈ ഔദ്യോഗിക കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നോർക്ക റൂട്ട്സ് വഴി കേരള സഭാ അംഗങ്ങൾ ഇടപെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പൗരന്മാരെ നെയ്റോബിയിലെ ആശുപത്രികളിലേക്ക് മാറ്റുമെന്ന് ലോക കേരള സഭാ അംഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജൂൺ ഒൻപതിന് ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിയോടുകൂടിയും കെനിയൻ സമയം വൈകിട്ട് നാലരയോടുകൂടിയുമാണ് വിനോദയാത്ര തിരിച്ചത്. ഇരുപത്തിയെട്ട് സംഘമായിട്ടാണ് ഇവർ തിരിച്ചത്. അതിൽ പതിനാല് മലയാളികളും ഉണ്ടായിരുന്നു. ഇന്ത്യൻ സംഘം തന്നെയായിരുന്നു ഇരുപത്തിയെട്ട് പേരും. പതിനാല് മലയാളികളിലാണ് ഇപ്പോൾ ഇതാ നാല് പേരുടെ ജീവൻ ഇപ്പോൾ വെടിഞ്ഞിരിക്കുന്നത്. അതിൽ ഒരാളുടെ നില, ബാക്കി പരിക്കേറ്റ ആശുപത്രിയിലുള്ള ഉള്ളവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്നുള്ളതാണ്. ബന്ധുക്കൾക്ക് ഈ വിവരം വിശ്വസിക്കാനേ കഴിയുന്നില്ല. കാരണം യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഈ ഫോൺ കോൾ, ഇവരുടെ എല്ലാവരുടെയും ഫോൺ കോൾ നാട്ടിലേക്ക് എത്തിയിരുന്നു. യാത്ര പോകുന്നുണ്ട് എന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ആ യാത്ര ഇങ്ങനെ ഒരു അന്ത്യയാത്രയാകുമെന്ന് ഒരിക്കൽ പോലും ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഒരിക്കൽ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഉടൻ തന്നെ ഇവരുടെ മൃതശരീരങ്ങൾ നാട്ടിലെത്തിക്കുമെന്ന് ഏറ്റവും അടുത്ത ബന്ധുക്കൾ പ്രതികരിക്കുകയാണ്.
ഇന്നലെ റിയയുടെ സഹോദരൻ ഋഷി സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇവരുടെ റിയയുടെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ ഹർഷിതും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അത് അവിടെ അത് പുരോ അതിൻ്റെ നടപടികൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഈ പരിക്ക് പറ്റിയ റിയയുടെ ഭർത്താവിൻ്റെ ഒരു ഇന്നൊരു സർജറി ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ സർജറിക്ക് ശേഷമാണ് അവരുടെ ആരോഗ്യനില തൃപ്തികരമാണെങ്കിൽ ഇവരെല്ലാം ഒരുമിച്ച് ഇങ്ങോട്ട് വരേണ്ട കാര്യത്തെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ എന്നാണ് അവിടെ നിന്ന് ലഭ്യമാവുന്ന വിവരം.
അച്ഛനും അമ്മയോടും വിവരം പറഞ്ഞല്ലോ അല്ലേ?
അച്ഛനും അമ്മയും ഇന്നലെ തന്നെ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് അവർ വിവരം അറിഞ്ഞത്.
ഖത്തറിൽ തന്നെയാണ് താമസം. കഴിഞ്ഞ ദിവസമാണ് കെനിയയിലേക്ക് ഇവരൊരു ടൂറ് പോയത്. അവിടെ വെച്ചുണ്ടായ അപകടത്തിലാണ് ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടാൻ സംഭവിച്ചത്. അപ്പം മകൻ ചെറിയൊരു ഇഞ്ചുറി മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. മകന് വേറെ പ്രശ്നമൊന്നുമില്ല. മരുമകളും അതുപോലെ തന്നെ കുട്ടി, ഒന്നര വയസ്സുള്ള മകളും മരണപ്പെട്ടു. അപ്പം മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് ആവശ്യമായ നടപടികൾ എല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. നോർക്ക ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എം എൽ എയും അതേ വകുപ്പ് മന്ത്രിയും എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. PRAVASI കാര്യ വകുപ്പും ആ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ PRAVASI മുൻ ചെയർമാൻ കെ വി അബ്ദുൽ ഖാദറുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരതിൻ്റെ ആവശ്യമായ ഇടപെടലുകൾ അവിടെ നിന്നും നടത്തുന്നുണ്ട്. അപ്പോൾ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കാൻ ആവശ്യമായ നല്ല ഇടപെടലുകൾ നടത്തുന്നുണ്ട്. കേരള സമാജത്തിൻ്റെ ഇടപെടൽ നടക്കുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ഇടപെടലുകൾ അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയും എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
ഇത് നേരിട്ട് ഇങ്ങോട്ടാണോ കൊണ്ടുവരിക അതോ എന്തെങ്കിലും തീരുമാനം അങ്ങനെ?
അതിൻ്റെ ഒരു പൂർണ്ണ തീരുമാനമായിട്ടില്ല. ഇവരുടെ ഈ കുട്ടിയുടെ വീട് മൂവാറ്റുപുഴയാണ്. ഇത് വിവാഹം കഴിച്ചു കൊണ്ടുവന്ന വീടാണ്. ഒരു വർഷങ്ങളായി അവിടെ ഖത്തറിൽ തന്നെയാണ്. ഇവിടുത്തെ ഗ്രഹനാഥൻ അനീഫ ഹാജി ഫാമിലിയായിട്ട് ഖത്തറിൽ താമസമായിട്ട് അവനും അവിടെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതിപ്പോൾ ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുള്ള ബോഡി വരുന്ന മുറക്ക് എന്ത് വേണം എന്നുള്ളത് അപ്പോൾ ആലോചിച്ച് പറയും എന്നാണ് അനീഫ ഹാജിയും അതുപോലെ തന്നെ അനുജനും ഒക്കെ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് പറഞ്ഞത്.
ഖത്തറിൽ നിന്നും വിനോദയാത്ര സഞ്ചാരിയായി എത്തിയവരാണ് ഇവരെല്ലാവരും. നെയ്റോബിയിൽ നിന്നും നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ നെഹ്റുവിലാണ് അപകടം ഉണ്ടായത്. പാലക്കാട് മണ്ണൂർ കാഞ്ഞിരമ്പാറ സ്വദേശിനി റിയ ആൻ, മകൾ ടൈറ റോയിഗിഡ്, അതുപോലെ തന്നെ തിരുവനന്തപുരം സ്വദേശി ഗീതാ ജോഷി ഐസക് എന്നിവരാണ് മരിച്ചത്. റിയയുടെ ഭർത്താവ് ജോയലിനെയും മകൻ ട്രാവസിനെയും പരിക്കുകളോടുകൂടി പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മകനും ഈ ഭർത്താവും ഇവരുടെ മരണവിവരം ഇതുവരെയും അറിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. തൃശൂർ ചാവക്കാട് വെങ്കിടങ് സ്വദേശി കുറ്റിക്കാട് ചാലിയിൽ മുഹമ്മദ് ഹനീഫയുടെ ഭാര്യ ജസ്ന എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരി, ഒന്നര മാസം മാത്രം പ്രായമുള്ള മകൾ റൂഹി മഹറിൻ എന്നിവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. അപകടത്തിൽ മുഹമ്മദ് ഹനീഫയ്ക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ കുടുംബം ഏറെ വർഷങ്ങളായി ഖത്തറിൽ താമസിച്ചു വരികയാണ്. ഖത്തറിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ഹനീഫ കഴിഞ്ഞ മാസം ഉപ്പയുടെ ചികിത്സയ്ക്ക് വേണ്ടി അഞ്ച് ദിവസത്തെ ലീവിനായി നാട്ടിൽ എത്തിയിരുന്നു. ബലിപെരുന്നാളിന്റെ അവധിയിൽ ഖത്തറിൽ നിന്നും ടൂറിന് പോയതായിരുന്നു മുഹമ്മദും കുടുംബവും. അപകട വാർത്തയറിഞ്ഞ മുഹമ്മദിന്റെ സഹോദരി ഹെബ, ഭർത്താവ് സുബൈർ എന്നിവർ ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഒരു വർഷം മുൻപാണ് മുഹമ്മദും കുടുംബവും ഒന്നിച്ച് വെങ്കിട തൊയക്കാവിൽ ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി നാട്ടിൽ എത്തിയിരുന്നത്. കെനിയയിൽ വാഹനാപകടത്തിൽ ജീവൻ നഷ്ടമായ ഗീതാ സോജി ഐസക്കിന്റെ തിരുവനന്തപുരം സ്വദേശിയുടെ മകൻ ഡോക്ടർ ജുവൽ കൊച്ചിയിലാണ് താമസം. ആ വാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാൻ ജുവലിന് കഴിഞ്ഞിട്ടില്ല. ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമെന്ന പിതാവും സഹോദരനും പറഞ്ഞതായി കൊച്ചിയിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന ജുവൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. സംഭവ സ്ഥലത്ത് തന്നെ അമ്മയ്ക്ക് ജീവൻ നഷ്ടമായതായും പിതാവും സഹോദരനും പരിക്കേറ്റ ആശുപത്രിയിലാണെന്നുമാണ് വിവരമെന്നാണ് അറിയുന്നത്. സഹോദരന് ശസ്ത്രക്രിയ ആവശ്യമാണെന്നാണ് അറിയിച്ചതായാണ് ബന്ധുക്കൾ പറയുന്നത്. തങ്ങൾ വളർന്നതും ഖത്തറിലാണ്. അവിടെ നിന്ന് ഒരാഴ്ചത്തെ യാത്രയ്ക്കാണ് അവർ പുറപ്പെട്ടത്. എംബസിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. പിതാവിന്റെ സഹോദരൻ എമർജൻസി വിസയെടുത്ത് കെനിയയിലേക്ക് തിരിച്ചി തിരിച്ചിട്ടുണ്ടെന്നും ജുവൽ പറയുന്നു. ജൂൺ ആറിന് പെരുന്നാൾ ദിനത്തിൽ ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് പോയ ഇരുപത്തെട്ട് അട ഇരുപത്തെട്ട് പേർ അടങ്ങിയ വിനോദയാത്രാ സംഘമാണ് ഇപ്പോൾ ഇതാ ചേതനയേറ്റ ചിതറി പോയിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ്. വളരെ വേദനയാണ്. കാരണം ഒരു ആഘോഷത്തിനായി പോകുന്നു, പക്ഷേ ആഘോഷം ചെന്ന് അവസാനിക്കുന്നത് ഒരു ദുരിതത്തിലാകുന്നു. സത്യത്തിൽ അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഞെട്ടലോടുകൂടിയല്ല നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. അവരുടെ അവസാന നിമിഷം വരെ വളരെ സന്തോഷമായി അപ്രതീക്ഷിതമായി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ ആ ഒരു അപകടം മാത്രമല്ല ഒന്നര വയസ്സുകാരി അടക്കമുള്ളവർ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന വാർത്ത. അതിൽ രണ്ടുപേർ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. തിങ്കളാഴ്ച പ്രാദേശിക സമയം വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് പുറപ്പെട്ടത്. ഇന്ന് അവർ തിരികെ എത്തേണ്ടതായിരുന്നു, പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. നെയ്റോബിയിൽ നിന്നും ഇരുന്നൂറോളം കിലോമീറ്റർ ദൂരെയാണ് ഈ സംഭവം നടന്നത്. കനത്ത മഴയിൽ വിനോ വിനോദസഞ്ചാരികളുടെ ബസ് ഈ ഞായൻഡർവ കൗണ്ടറിൽ കിചാഖയിൽ ഒൽജോറോ നഖൂരു ഹൈവേയിൽ നിയന്ത്രണം വിട്ട് തെന്നി നീങ്ങി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബസിന്റെ മേൽക്കൂരകൾ തകർന്ന നിലയിലാണ് താഴെ പതിച്ചത്. ഖത്തറിൽ നിന്നും പെരുന്നാൾ അവധി ആഘോഷിക്കാൻ ജൂൺ ആറിനാണ് വിനോദയാത്രാ സംഘം ട്രാവൽ ഏജൻസിക്ക് കീഴിൽ യാത്ര തിരിച്ചത്. ബുധനാഴ്ച ദോഹയിൽ തിരിച്ചെത്തേണ്ട സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. എല്ലാവർക്കും ആദരാഞ്ജലികൾ നേരുന്നു. ഇവരുടെ ബന്ധുക്കൾക്ക് ഈ ഒരു വാർത്ത കേൾക്കാനുള്ള ശക്തിയും ഈ ഒരു സാഹചര്യം തരണം ചെയ്യാനുള്ള ശക്തിയും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.